ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മാലിന്യമുക്ത പദ്ധതിയായ സ്നേഹാരാമത്തിന്റെ ഭാഗമായി പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് NSS unit പാതയോരത്ത് പൂന്തോട്ടമൊരുക്കി. സ്ഥിരമായി മാലിന്യം തള്ളുന്ന പ്രദേശങ്ങൾ ശുചീകരിച്ച് പൂച്ചെടികളും മറ്റും നട്ടുപിടിപ്പിച്ച് പരിപാലിക്കുന്ന പ്രവർത്തനമാണ് സ്നേഹാരാമം പദ്ധതി. പുതുവർഷം മുതൽ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ആഹ്വാനം ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട പദ്ധതികളിലൊന്നാണ് സ്നേഹാരാമം. വിദ്യാലയങ്ങളിലെ NSS യൂണിറ്റുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് മാലിന്യമുക്ത പദ്ധതി നടപ്പാക്കുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് NSS unit Pattambi Cherpulassery പാതയോരത്ത് സ്നേഹാരാമത്തിന് തുടക്കമിട്ടു. പദ്ധതിയുടെ സംരക്ഷണത്തിന് തുടർച്ചയായ പരിപാലനം നടത്തുമെന്ന് NSS programme officer Arun Mohan പറഞ്ഞു.
പൊതുവായിട്ടുള്ള പൊതു ഇടങ്ങളിലെ മാലിന്യങ്ങൾ ആളുകൾ നിക്ഷേപിക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തുകയും അത്തരം സ്ഥലങ്ങളെ നമ്മൾ മാതൃകാപരമായിട്ടുള്ള ആരാമങ്ങളാക്കി പൂന്തോട്ടങ്ങളാക്കി തീർക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഗുണം ലഭിക്കുന്നത് സാധാരണ മനുഷ്യർക്കാണ്. വെച്ചാൽ പല ഈ വേസ്റ്റ് ഇടുക അല്ലെങ്കിൽ നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിട്ട് ഇത് മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രിൻസിപ്പൽ CD Dileep പൂച്ചെടി നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകരായ അക്ബർ, പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
View Luxurious Makeover Studio, bus stand building, Kulappully.